സുഹൃത്തുക്കളെ, ഇന്ന് നിൽക്കുന്നത് കാറ്റാടിക്കടവാണ് സ്ഥലം. കാറ്റാടിക്കടവ് വണ്ണപ്പുറം കള്ളിപ്പാറ ആ ഒരു മേഖലയാണ്. കാറ്റാടിക്കടവാണ്. ഇപ്പോൾ ഒരു സമയമൊക്കെ ഒരു നാല് മണിയൊക്കെ കഴിഞ്ഞ് അഞ്ച് മണിയൊക്കെ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ താഴെ നിന്ന് ആ റോഡ് സൈഡിൽ സൈക്കിൾ ഒതുക്കിയിട്ട് ഞാൻ വരികയായിരുന്നു. ഇവിടെ കയറി റോഡ് സൈഡാണ്, ബസ്സും വാഹനങ്ങളൊക്കെ പോകുന്നൊരു വഴിയാണ്. അതിൻ്റെ സൈഡിലാണ് ഈ ഒരു സ്ഥലം. ചെറുതായിട്ട് ഇങ്ങനെ ഒരു ഇടവഴി പോലത്തെ ഒരു പ്രദേശം. ഒരു വലിയ ബോർഡ് വെച്ചിട്ടുണ്ട് ഈ സൈഡിലായിട്ട്, കാറ്റാടിക്കടവെന്നും പറഞ്ഞ്. ഇവിടെ ഇങ്ങനെ ഒരു ബോർഡ് സ്ഥാപിച്ചിട്ടുണ്ട്. കുറച്ച് വർഷങ്ങൾ മുമ്പ് വെച്ചൊരു ബോർഡാണ്. ഇങ്ങോട്ടേക്ക് പ്രവേശനം ഇല്ല എന്നും പറഞ്ഞ്. അപ്പോൾ അത് പ്രശ്നമില്ല. ഇവിടെയുള്ള സമീപത്തുള്ള ആൾക്കാരോടൊക്കെ ചോദിച്ചപ്പം പ്രശ്നമില്ല, ആൾക്കാരും പോയിട്ടുണ്ട്. ഇവിടെ വാഹനങ്ങളൊക്കെ നിർത്തി ആൾക്കാർ മേളിലോട്ട് പോയിട്ടുണ്ടെന്ന് പറഞ്ഞ്. ഇവിടെ കയറി പോകുന്നൊരു വഴിയാണ്. അന്തരീക്ഷം മൊത്തത്തിൽ മൂടലായിട്ടുണ്ട്. മഞ്ഞങ്ങ് മൂടി ചെറിയൊരു മഴ അങ്ങ് തോർന്നിറങ്ങിയതിൻ്റെ ഒരു ഭാഗമാണ്. ചുറ്റും റബ്ബർ തോട്ടങ്ങളൊക്കെയാണ്. സമീപത്തൊക്കെ വീടുകളൊക്കെ ഉണ്ട്. താഴ്ഭാഗത്തേക്കൊക്കെ ഏലമൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് ഈ ഭാഗത്തേക്ക് കൃഷി ചെയ്യുന്നൊരു മേഖല. നിങ്ങളുടെ കുത്തനെ കയറ്റമാണ്. കാളിയാർ റേഞ്ചാണ് ഈ ഒരു കാറ്റാടിക്കടവ് ഈ സ്ഥലം. ഇടുങ്ങിയ റോഡിൽ നിന്ന് കുറച്ച് കുറച്ച് കയറി വന്നു. കോൺക്രീറ്റ് ഇട്ട റോഡാണ്. നല്ല ഇതായിട്ടുള്ള റോഡാണ് കോൺക്രീറ്റ് ഇട്ട്. ഈ അടുത്ത കാലത്തൊക്കെ ഞാൻ തോന്നുന്നു ഈ നല്ല രീതിയിൽ കോൺക്രീറ്റ് ചെയ്ത റോഡ് മേളിലോട്ടുണ്ട്. ഇങ്ങോട്ട് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് വൈദ്യുതി ലൈനൊക്കെ ഇങ്ങോട്ട് പോയിട്ടുണ്ട് മേളിലോട്ടൊക്കെ. കാറ്റാടിക്കടവ് ആ ഭാഗത്തോട്ടെല്ലാം വൈദ്യുതി കണക്ഷൻ പോയിട്ടുണ്ട്. കുറച്ച് നേരം ഇവിടെ ഇങ്ങനെ നിൽക്കുമായിരുന്നു കാഴ്ചയൊക്കെ കണ്ട്. അപ്പം മൂടലൊക്കെ കുറേയേറെ മാറിയിട്ടുണ്ട്. അന്തരീക്ഷം മൂടലെല്ലാം മാറി. ചുറ്റും പ്രദേശം ഇങ്ങനെ ചെരുവ് പ്രദേശമാണ്, റബ്ബർ തോട്ടമൊക്കെയാണ്. കയറി പോകുന്നതിൻ്റെ ഒരു വഴിയാണ്. കോൺക്രീറ്റ് വഴി കുറച്ച് കയറി വന്നപ്പോൾ കാണാൻ സാധിക്കുന്നത് ഇതേപോലെ കല്ലുകളിങ്ങനെ ഇടിഞ്ഞും പറഞ്ഞും കിടക്കുന്ന രീതിയിലുള്ള വഴിയാണ്. കുറച്ച് അങ്ങോട്ട് പോകാനുണ്ട്. ഇവിടുന്ന് നേരെ തൊട്ട് മേളിൽ ലൈൻ കമ്പിയുണ്ട്, ലൈൻ കണക്ഷൻ പോയിട്ടുണ്ട്. അപ്പോൾ തൊടുപുഴയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരാൻ ഏകദേശം ഒരു ഇരുപത്തി മൂന്ന് കിലോമീറ്റർ ദൂരം ഉണ്ടാവും ഉള്ളൂ. പക്ഷെ നല്ലൊരു കുത്തനെ കയറ്റമുള്ള വഴിയാണ്. റോഡ് ആണെങ്കിലും നല്ല കുത്തനെയുള്ള കയറ്റമുള്ള വഴിയാണ്. നമ്മൾ ബൈക്കിനൊക്കെ കാറിനൊക്കെ വരുവാണെങ്കിൽ ഇച്ചിരി സുഖമായിട്ട് വരാൻ പറ്റും. പക്ഷെ ഞാൻ സൈക്കിളിൽ വന്നതുകൊണ്ട് നല്ല കുത്തനെയുള്ള കയറ്റമാണ്, ഒന്നും പറയാൻ പറ്റില്ല. കാലൊക്കെ നല്ല വേദനയുണ്ട്.
അതിൽ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു സൈക്കിളിന് ഇങ്ങോട്ടുള്ള യാത്ര. ഞാൻ കുടിക്കാനായിട്ടൊരു വെള്ളം കരുതിയായിരുന്നു കയ്യിൽ. ആ വെള്ളം തീർന്നു പോയി. അപ്പം ഞാനവിടെ അടുത്ത് കടയിൽ ചോദിച്ചപ്പോൾ അവിടെ വെള്ളമൊന്നുമില്ല. അപ്പം ഡീറ്റെയിൽ അന്വേഷിച്ചപ്പോൾ അവർ പറയുന്നത് ഈ ഭാഗത്തോട്ടൊന്നും മറ്റേ വെള്ളത്തിൻ്റെ കണക്ഷനില്ല, കിണർ അങ്ങനെയുള്ള ഭാഗങ്ങളിൽ നിന്നൊക്കെയാണ് വെള്ളം എടുക്കുന്നത് ഇവർ കുടിക്കാനൊക്കെ ആയിട്ട്. ഇങ്ങോട്ട് പൈപ്പ് കണക്ഷനൊക്കെ അങ്ങനത്തെ കണക്ഷനൊന്നും ഇല്ലെന്നാണ് അവിടെ ചോദിച്ചപ്പം അറിയാൻ സാധിച്ചത്. ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട് ഇപ്പം. ഈ സമയത്ത് ഞാൻ മാത്രമേ ഉള്ളൂ കേട്ടോ ഇവിടെ. ഇനി മേളിലോട്ട് ആളുണ്ടെന്ന് തോന്നുന്നു, ഉണ്ടെന്ന് പ്രതീക്ഷിക്കാം. നല്ല മഴ ഇടിമിന്നലുള്ള സമയത്തൊന്നും ഇങ്ങോട്ട് പ്രവേശിക്കാൻ അത്ര സേഫല്ല. അപ്പം മഴ കാര്യമായിട്ട് പെയ്യുന്നില്ല, ചെറുതായിട്ട് തൂളുന്നുണ്ട്, ഇത്രേ ഉള്ളൂ. വഴി ഒരു രക്ഷയില്ല കേട്ടോ, ഇങ്ങനെ ഇടുങ്ങിയ ഇടുങ്ങി കല്ല് ധാരാളമുള്ള വഴികളാണ്. മഴ തോർന്ന ഒരു സമയമാണ്. താഴെ നിന്ന് കയറി വന്നായിരുന്നു കുറച്ചുകൂടെ. ഇതുപോലത്തെ വഴികളാണ് ഇങ്ങനെ കല്ലിടുങ്ങി കിടക്കുന്നത്. അപ്പോൾ താഴെ നമ്മൾ കയറി വന്നപ്പോൾ ഇപ്പോൾ ഫുഡും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ താഴെ ചെറിയ രീതിയിലുള്ള പെട്ടിക്കടകളൊക്കെ ഉണ്ട്, ചെറിയ വെള്ളം അങ്ങനത്തെ വിൽക്കുന്ന കടകളൊക്കെ ഉള്ളൂ. പിന്നെ ഇനിയിപ്പോൾ ടൗണിൽ പോകണം ഇവിടുന്ന് ഇപ്പം കഴിക്കണമെങ്കിൽ. അപ്പോൾ ഇവിടെ വരുന്ന സന്ദർശകരാണെങ്കിൽ ഫുഡൊക്കെ കയ്യിൽ കരുതുക. ഈ ഒരു സ്പോട്ട് അങ്ങനത്തെയാണ്. ഒരു വടുകൂട്ടൻ മരം ഇവിടെ നോക്കിയപ്പോൾ കാണാൻ സാധിക്കുന്നത്. പിന്നെ തളിർത്ത് നിൽക്കുകയാണ്. ഇവിടെ ഇങ്ങനെ പാറേനെ ചുറ്റിപ്പറ്റി ഒരു പള്ള ഇപ്പുണ്ട്. അതേലിങ്ങനെ ഒരു സൈസ് നല്ല കളറുള്ളൊരു പുല്ലേന്നുണ്ടായി നിൽക്കുന്നൊരു പൂവാണ്. നല്ല ഭംഗി കണ്ടപ്പോൾ കുറച്ചുണ്ട് ഇങ്ങോട്ടേക്ക്. മൂന്ന് വർഷം മുമ്പ് സുഹൃത്തിൻ്റെ കൂടെ ഞാൻ ബൈക്കിൽ ഇവിടെ സന്ദർശിക്കാൻ വന്നിരുന്നു. ആ സമയത്ത് നല്ല മഴയാണ്. ഇപ്പോൾ ഏകദേശം ഒരു മൂന്ന് വർഷമായി. മെയിൻ റോഡ് താഴെ നിന്ന് നമുക്ക് ഏകദേശം ഒരു അരമണിക്കൂർ നടന്നു കഴിഞ്ഞാൽ എത്തിച്ചേരാവുന്ന ദൂരമേ കാണിക്കുന്നുള്ളൂ. ഗൂഗിളിൽ ഡീറ്റെയിൽ സെർച്ച് ചെയ്ത് നോക്കിയപ്പം അറിയാൻ സാധിക്കുന്നത് ഏകദേശം ഒരു മുപ്പത് മിനിറ്റ് നടന്നാൽ മുകളിലെത്താൻ സാധിക്കുമെന്ന്. താഴെ നിന്നൊരു നൂറ് കിലോമീറ്റർ മുമ്പോട്ട് കയറി വന്നായിരുന്നു ഇത് കൂട്ട് കല്ലിടുങ്ങിയ വഴി കൂടെ. ഇപ്പോൾ കാണാൻ സാധിക്കുന്നത് ഇവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. കള്ളിപ്പാറയാണ്, വണ്ണപ്പുറം ബ്ലോക്ക് ഇളംദേശമാണ്, ജില്ല ഇടുക്കി, വാർഡ് അഞ്ച്, കള്ളിപ്പാറ. ഇത് ഇവിടെയുള്ള ഗ്രാമങ്ങളിലെ ആളുകളുടെ സ്ഥലവുമാണ്. അവിടെ കൃഷി ചെയ്യുകയാണ്. കൊടിയൊക്കെ മരത്തിലെ കൊടി കയറ്റി വിട്ടിട്ടുണ്ട്. ചെറിയ രീതിയിൽ മഴ നന്നായിട്ട് പെയ്തു തുടങ്ങിയിട്ടുണ്ട്. ആഞ്ഞിലി വാഴയൊക്കെ വെച്ച് പിടിപ്പിച്ച ഒരു മേഖലയാണ്. അതുപോലെ അന്തരീക്ഷം നല്ല തണുപ്പിക്കുന്ന രീതിയിൽ മഴയും പെയ്തപ്പോൾ കാഴ്ചയ്ക്ക് കുറച്ചുകൂടി ഉഷാറായിട്ടുണ്ട്.
ഇവിടെ ഇങ്ങനെ കയറി ചെല്ലുമ്പോൾ കാണാൻ സാധിക്കുന്നത് കുറച്ചുകൂടി വരുമ്പോൾ ഒരു ട്രാൻസ്ഫോമറിൻ്റെ ഒരു മേഖലയാണ്. ഇപ്പം ഇല്ല, നേരത്തെ ഉണ്ടായിരുന്ന നശിച്ചു പോയതാണെന്ന് തോന്നുന്നു. അവിടുന്ന് കുറച്ചുകൂടി ഇങ്ങനെ വരുമ്പോൾ കാണാൻ സാധിക്കുന്നത് ഇതാണ്, ഷെഡാണ്, കടയാണ്. ഷെഡിനാൽ നിർമ്മിച്ചൊരു കട ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ അടച്ചിട്ടേക്കാണ്. ഇന്നൊരു ബുധനാഴ്ച ദിവസമാണ്. സമയം ഒരു നാലരയൊക്കെ കഴിഞ്ഞുകൊണ്ടായിരിക്കും, ഒരു പക്ഷേ അഞ്ചു മണി അടുക്കുകയാണ്. താഴെ നിന്നൊരു വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു കാറ്. അതിൽ അവിടെ ഉള്ളവരോട് ചോദിച്ചപ്പോൾ അവരിങ്ങോട്ടേക്ക് ആയിരുന്നെന്നാണ് പറഞ്ഞത്. അപ്പോൾ പിന്നെ അവിടെ ആൾക്കാരുണ്ടെന്ന് പ്രതീക്ഷിക്കാം. മൂടലോട് കൂടി നല്ല മഴയും മഞ്ഞുമായിരുന്നു. ഇപ്പോൾ ഇവിടെ നോക്കിയപ്പോൾ ഇവിടെയൊക്കെ കാപ്പിത്തോട്ടമാണ്. ഇവിടെ എത്തിയപ്പോൾ ഒരു രക്ഷയില്ല. പിന്നെ സൈഡിൽ ഞാൻ കയറി നിൽക്കുമായിരുന്നു. ഇവിടെ ഷെഡുണ്ട്, കുറച്ചുകൂടി കയറി വരുമ്പോൾ ഇപ്പോൾ സൈഡിലോട്ട് ഇങ്ങനെ ഷെഡുണ്ട്. അപ്പോൾ ദൂരെ നിന്ന് വന്ന രണ്ട് മൂന്ന് സുഹൃത്തുക്കളുണ്ടായിരുന്നു. താഴെ നിന്ന് കണ്ടില്ലായിരുന്നു, മറ്റേ വണ്ടി പാർക്ക് ചെയ്തെന്ന് പറഞ്ഞ് അവിടെ ഇവിടെ വെച്ച് കണ്ടുമുട്ടി അവരെ, അവരായിരുന്നു. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ നല്ല മഴയായിരുന്നു. ഞാൻ അപ്പോൾ പിന്നെ അവിടെ കയറിയിരുന്നു. നമ്മൾ വന്നതിൻ്റെ ഒരു ഉദ്ദേശം വ്യൂ പോയിന്റ് കാണാനും പ്രദേശമൊക്കെ ഒന്ന് ചിത്രീകരിക്കാനാണ്. അന്തരീക്ഷം ചെറിയ രീതിയിൽ മൂടി നിൽക്കുന്നുണ്ട്, എന്നാലും ഒരു സൈഡിൽ നിന്ന് തെളിഞ്ഞു നിൽപ്പുണ്ട്. ഒരു മഴ പെയ്ത് ഇറങ്ങി തോർന്നതിൻ്റെ ഒരു പ്രതിഭാസമാണ് ഇവിടെയൊക്കെ കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ താഴെ നിന്ന് നമ്മൾ ഏകദേശം ഒരു നാനൂറ് കിലോമീറ്റർ ഇപ്പം നടന്നു വന്നിട്ടുണ്ട്. ഇപ്പം കുറച്ച് നടക്കാനുണ്ട്, വളവും ചെറിയ റോഡൊക്കെ വഴികളൊക്കെ അല്ലേ. അവിടെ നിന്നൊരു നാനൂറ് മീറ്റർ കുറച്ചുകൂടി മുകളിലോട്ട് നടന്നു കയറി വരാനുണ്ട്. അത് കയറി ചെല്ലുമ്പോഴാണ് ഈ ഒരു സ്ഥലം കാണാൻ സാധിക്കുന്നത്. ഇതുണ്ട് സുഹൃത്തുക്കളെ, ഞാൻ പോകുന്ന വഴിയാണ്. ഇപ്പോൾ ഒരു മഴ പെയ്ത് തോർന്നു. അപ്പം തണുത്തിട്ട് മേല കയ്യിലൊരു തോർത്തുണ്ടായിരുന്നു, ഞങ്ങളടുത്ത് ദേഹത്തിട്ടേക്കുവാണ്. പോതയൊക്കെയാണ് ചുറ്റും ഇങ്ങനെ കാട്ടുപിടിച്ച് കിടക്കുവാണ്. മഴയില്ലായിരുന്നെങ്കിൽ കുറച്ചുകൂടി നല്ലൊരു വൈഡായിട്ട് ചിത്രീകരിക്കായിരുന്നു. അപ്പം അന്തരീക്ഷമൊക്കെ തണുത്ത് നിൽക്കുന്നൊരു ഭാഗമാണ് മഴയൊക്കെ പെയ്ത്. ഇതൊക്കെ വഴികളാണ്. എനിക്ക് നല്ല സൂപ്പർ വഴിയല്ലേ, കയറിപ്പോയി ഇച്ചിരി ടാസ്ക്കാണ് ട്രക്കിങ്ങിനൊക്കെ. ഇതുകൊണ്ട് സുഹൃത്തുക്കളെ, അടിപൊളി ഒരു സ്പോട്ടാണ്. രണ്ട് സൈഡ് ഇങ്ങനെ പോതെ ഇങ്ങനെ പൊങ്ങി നിൽക്കുവാണ്. ഞാൻ ഉയർന്നൊരു പ്രദേശത്താണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇവിടെ നിന്ന് കുറച്ചുകൂടി ഉള്ളൂ നമ്മുടെ കാറ്റാടിക്കടവ് വ്യൂ പോയിന്റ്. ഇങ്ങനെ ഈ ഒരു സൈസ് മരം ഇങ്ങനെ നിൽപ്പുണ്ട്, കാണാൻ നല്ല രസം. പിരുവിരാന്നിങ്ങനെ തിളിർത്ത് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. കയറിപ്പോകുന്ന വഴിക്കാണ്. ഇവിടെ എത്തിയപ്പോൾ ചെറിയ രീതിയിലൊരു മൂടൽ പോലെ ചെവിക്ക്. ഉയർന്ന പ്രദേശം ആയതുകൊണ്ടായിരിക്കാം. നല്ലൊരു സ്പോട്ട് തന്നെയാണ് സഞ്ചാരികൾക്ക് ട്രക്കിങ് അങ്ങനത്തെ ഒരു മേഖലയ്ക്ക് തിരഞ്ഞെടുക്കാൻ പറ്റിയൊരു സ്പോട്ടിങ്ങാണ്. യാത്രയൊക്കെ ചെയ്യുന്ന ഒരാൾക്കാണെങ്കിൽ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ളൊരു മേഖലയാണ് കാറ്റാടിക്കടവ്. സുഹൃത്തുക്കളെ, കയറി പോകുന്ന വഴിയാണ്. അപ്പം നോക്കിയപ്പോഴത്തേക്ക് സൈഡിലായിട്ട് ഇങ്ങനെ ഒരു സൈസ് നീലക്കുറിഞ്ഞിയാണെന്നറിയില്ല, എന്താണെന്നറിയില്ല, ഞാൻ നീലക്കുറിഞ്ഞി നേരിട്ട് കണ്ടിട്ടില്ല, അതുകൊണ്ടാണ് ചോദിക്കുന്നത്. ഇതെന്ത് ചെയ്യ എന്ത് പോവാന്നറിയില്ല. കണ്ടപ്പോൾ അതേപോലെ തന്നെ തന്നെ തോന്നുന്ന രീതിയിൽ ഇതതിൻ്റെ മുട്ടാണ്. ഇത് അതിൻ്റെ മുട്ടകൾ ഇഷ്ടം പോലെ ഇങ്ങോട്ട് നിൽപ്പുണ്ട്.
ഇവിടെയുണ്ട്. പാറ പ്രദേശത്താണ് അത് നിൽക്കുന്നത്. അപ്പോൾ യാത്രകളൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തിക്കാണെങ്കിൽ, ട്രക്കിങ് അങ്ങനത്തെ ഒരു മേഖലയാണെങ്കിൽ തിരഞ്ഞെടുക്കാൻ പറ്റിയൊരു മേഖലയാണ് നമ്മുടെ കാറ്റാടി വ്യൂ പോയിൻറ്റ്. അടിപൊളി സ്പോട്ടാണ്. ഉയർന്നും താഴ്ന്നൊരു പ്രദേശമാണ്. താഴെ നിന്ന് നല്ല കുത്തനെയുള്ള ഇറക്കം കയറ്റമുള്ള ഒരു വഴികളൊക്കെയാണ് മുകളിലോട്ട് കയറി ചെല്ലാൻ. ഇങ്ങനത്തെ ഒരു സ്പോട്ടാണ്. എൻ്റെ കൂടെ ഞാൻ അവിടെ വെച്ച് കണ്ട ഷെഡിൻ്റെ അവിടെ മഴ പെയ്തപ്പോൾ കയറി നിന്ന സുഹൃത്തുക്കളുണ്ടായിരുന്നു. അവർ കൊച്ചിയിൽ നിന്നാണ് അവർ വന്നത്. അപ്പോൾ രാവിലെ അവർ ആനയടി വെള്ളച്ചാട്ടം ആ ഒരു മേഖലയൊക്കെ കണ്ടിട്ടാണ് ഇപ്പോൾ ഇങ്ങോട്ടേക്ക് ലാസ്റ്റ് അവർ വന്നത്. അപ്പം നല്ല മഴയുണ്ട്, അവിടെ കയറി നിൽക്കുമായിരുന്നു. സ്ഥലം അവർ കാണാൻ പറ്റിയില്ല. അപ്പം ഞാൻ കാണിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പം നല്ല ഇനി അവർക്ക് സമയമില്ലാന്നും പറഞ്ഞുകൊണ്ട് അവർ പോവുകയായിരുന്നു അവരുടെ അങ്ങോട്ടേക്ക്. അപ്പോൾ യാത്ര അവർ തിരിച്ചിട്ടുണ്ട്. അപ്പോൾ പല സുഹൃത്തുക്കളും ചോദിക്കുന്നുണ്ടാവും ഞാനിങ്ങനെ പോകുമ്പോൾ പേടിയില്ലേന്ന്. പേടിയൊക്കെ ഉണ്ട്. ഞാൻ നേരത്തെ ഒരു ദിവസം ഇവിടെ വന്നിട്ടിരുന്നു, രണ്ട് വർഷം മുമ്പ് ഇവിടെ വന്നിരുന്നു. അപ്പോൾ ഏകദേശം ചെറിയൊരു അറിവുണ്ട് ഇവിടുത്തെ ഒരു രീതി, ഇവിടുത്തെ സാഹചര്യമൊക്കെ. ആ ഒരു ഇത് വെച്ചാണ് ഞാനിപ്പോൾ കയറി പോകുന്നത്. ഇപ്പോൾ ഓടുപാടിങ്ങനെ വഴികളുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. ഇതാണ് നമ്മുടെ വഴി എന്ന് പ്രതീക്ഷിക്കാം. കയറി പോവുകയാണ് സുഹൃത്തുക്കളെ. അപ്പം നമ്മൾ ഇവിടം വരെ യാത്ര ചെയ്ത് വന്നിട്ട് നമ്മുടെ ഒരു സ്പോട്ട് കണ്ടതിൻ്റെ സന്തോഷം പറഞ്ഞറിയിക്കാൻ വയ്യ. ഇതാണ് ആ ലൊക്കേഷൻ, കാറ്റാടി വ്യൂ പോയിന്റ്. ഞാൻ മാത്രമേ ഉള്ളൂ. നല്ല രീതിയിൽ കാറ്റ് വീശുന്നുണ്ട്, അന്തരീക്ഷം നല്ല തണുപ്പ് പിടിപ്പിക്കുന്ന രീതിയിൽ. കാറ്റാടിക്കടവിൻ്റെ മറ്റൊരു ഭാഗമാണ് ആ കാണുന്നൊരു കുന്ന്. ഈ കാണുന്നൊരു കുന്ന്. അങ്ങോട്ട് പോകാൻ സാധിക്കുമെന്നറിയില്ല. ഇപ്പം നല്ല മഴയൊക്കെ പെയ്ത് കാടായിട്ട് കിടപ്പുണ്ടാവും. തൽക്കാലം നമുക്ക് ഇവിടെ ഉള്ളൊരു ചുറ്റുപാടുകളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ഞാൻ ആദ്യം കരുതി അന്തരീക്ഷം മൊത്തം മഴ പെയ്ത് ഇന്നത്തെ ദിവസം യാത്ര ചെയ്ത് വന്നതിൻ്റെ ഇത് വെറുതെ ആയല്ലോ എന്ന് ഓർത്ത് ഇങ്ങനെ ആലോചിച്ചിരിക്കുകയായിരുന്നു. അപ്പം ഇപ്പം അന്തരീക്ഷം തെളിഞ്ഞിട്ടുണ്ട്. അതിലും പ്രകൃതി നമ്മളെ ചതിച്ചിട്ടില്ല. ഇവിടെ നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്ന വണ്ണപ്പുറം സിറ്റി ആ ഒരു മേഖലയൊക്കെയാണ്. വീടുകൾ, ഗ്രാമങ്ങളൊക്കെ, വണ്ണപ്പുറം ഗ്രാമം ആ ഒരു പ്രദേശത്തിൻ്റെയൊക്കെ ഭാഗങ്ങളാണ് ഇത്. ഇവിടുന്ന് കാണുമ്പോൾ കാണാൻ സാധിക്കാൻ കിട്ടുന്നത്. കല്ല് പ്രദേശമാണ്, ഇങ്ങനെ പാറനിരകളാണ് ഇങ്ങോട്ട് നോക്കുമ്പോൾ പാറനിരകൾ.
മഴയാണ്ട് തെന്നിയൊക്കെ കിടപ്പുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ ആൾക്കാരിങ്ങനെ സമീപ ദിവസങ്ങളിലൊക്കെ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു തോന്നുന്ന രീതിയിലാണ് ചുറ്റുപാടുകൾ. അത് കാണാൻ സാധിക്കുന്ന ഇതാണ്. ഇത് കണ്ടോ, ആൾക്കാർ ഫുഡെല്ലാം കൊണ്ടുവന്നിട്ട് ഇവിടെ അലക്ഷ്യമായിട്ട് ആ വേസ്റ്റ് വലിച്ചെറിഞ്ഞിട്ടുണ്ട്, കഴിച്ചതിൻ്റെ കവറ്. ദയവ് ചെയ്ത് നിങ്ങളൊരു യാത്രികര കുടുംബസമേത യാത്രയൊക്കെ ചെയ്ത് വരുമ്പോൾ ഒരു സ്ഥലത്ത് ഇങ്ങനെ മാലിന്യങ്ങൾ വലിച്ചെറിയാതിരിക്കുക. പ്ലാസ്റ്റിക് ബോട്ടിലൊക്കെ ഇവിടെ ഇങ്ങനെ അലക്ഷ്യമായി വലിച്ചെറിഞ്ഞിട്ടുണ്ട്, കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ഒരു സ്ഥലം ഒരു രക്ഷയില്ല, അടിപൊളി ഒരു വൈഡായിട്ടുള്ളൊരു മേഖലയുള്ള ഇതാണ് ഇവിടുന്ന് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. അപ്പം നമ്മൾ അവിടുന്ന് വന്ന വഴിയാണ്, വന്നിട്ട് ഇങ്ങോട്ട് ഇറങ്ങി വരുന്നതിൻ്റെ ഒരു പാറനിരയുടെ സൈഡിൽ കൂടെയുള്ള വഴിയിൽ നിന്നാണ് ഇപ്പോൾ വന്നത്. ആ ഒരു വഴിയാണ് ഇത്. മഴയൊക്കെ കാരണം ഈ പാറ ഇങ്ങനെ തെന്നി കിടക്കുകയാണ്. താഴത്തോട്ട് കൊക്ക പോലെയാണ്. നല്ല കാറ്റ് വീശുന്നുണ്ട്. അത് ഈ പുല്ലെ നോക്കുമ്പോൾ അറിയാൻ സാധിക്കുന്നുണ്ട്. ഞങ്ങൾ കയറി വരുന്നുണ്ട്. നമ്മൾ ഇച്ചിരി മുമ്പ് കണ്ട ആ ഒരു മഞ്ഞാൽ മൂടപ്പെട്ടിട്ടുണ്ട്. സുഹൃത്തുക്കളെ, നോക്കി നിൽക്കുമ്പോൾ തന്നെ ഈ പ്രദേശം മൊത്തം മൂടലായിരുന്നു. ഇത് കണ്ടോ, അന്തരീക്ഷം മഞ്ഞാലങ്ങ് നിറഞ്ഞേക്കാണ്. ഇപ്പോൾ ഒരു ചെറിയ രീതിയിൽ അങ്ങ് തുറന്നിട്ടുണ്ട്, മഞ്ഞൊക്കെ മാറി ഒരു തെളിഞ്ഞൊരു തന്നെ ഉണ്ട്. അന്നപ്പോഴത്തേക്ക് അവിടെ നിന്ന് അടിച്ചു കയറി വരാണ് അടുത്ത്. പെട്ടെന്ന് ഇങ്ങനെ തെളിഞ്ഞിട്ട് പെട്ടെന്ന് അങ്ങ് അടയും ഒരു ഭാഗം അങ്ങനെയാണ്. കണ്ടോ, അവിടെ നിന്ന് നോക്കുമ്പോൾ കാണാൻ സാധിക്കും. ഇവിടുന്ന് ഒരു പ്രദേശം കണ്ടോ, മൂടൽ മഞ്ഞിങ്ങനെ പറന്ന് നടക്കുന്ന ഒരു ഭാഗമാണ്. ഇവിടെ നിന്ന് കുറച്ചുകൂടി അങ്ങോട്ട് പോയി കഴിയുമ്പോൾ കാണാൻ സാധിക്കുന്ന നമ്മുടെ വ്യൂ പോയിന്റിന്റെ മറ്റൊരു മെയിൻ ആയിട്ടുള്ളൊരു ഭാഗമാണ്. ഓ, ഇവിടെയൊക്കെ നോക്കുമ്പോൾ പ്ലാസ്റ്റിക് കുപ്പികളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ആൾക്കാർ വെള്ളമൊക്കെ കൊണ്ടുവന്ന് പിടിച്ചിട്ട് അലക്ഷ്യമായിട്ട് വലിച്ചെറിയുന്നത്. ഞാൻ അവിടെ നിന്ന് കുറച്ച് ഇങ്ങോട്ട് പോന്നപ്പം കാണാൻ സാധിക്കുന്നുണ്ട് നമ്മുടെ വ്യൂ പോയിന്റിന്റെ ഒരു ഭാഗം. ഇവിടെ സൈഡിലായിട്ട് ഇങ്ങനെ സേഫ്റ്റിക്കായിട്ട് ഇങ്ങനെ ഗ്രില്ല് വെച്ചിങ്ങനെ പണിതിട്ടുണ്ട് ഒരു ഭാഗമാണ്. ഒരു രക്ഷയില്ല കേട്ടോ, അന്തരീക്ഷം നല്ല കാറ്റുണ്ട്, അതിൻ്റെ ഒപ്പം നല്ല മഞ്ഞും മൂടൽ മഞ്ഞും ഒരു പ്രദേശം. നമ്മൾ ഇച്ചിരി മുമ്പ് അവിടെ നോക്കിയതിനേക്കാളും ഭയങ്കര മാറ്റമാണ് ഇവിടെ ഇവിടെ ഉണ്ടായിരിക്കുന്നത്. ഒരു രക്ഷയില്ലാത്ത രീതിയിൽ ഭയങ്കരമായി കാറ്റും വീശുന്നുണ്ട്, ഒപ്പം മൂടൽ മഞ്ഞും കയറി. ഒരു രക്ഷയില്ല കേട്ടോ, ഇവിടെ ഇപ്പോൾ നിൽക്കുമ്പോൾ ഞാൻ തനിച്ചല്ലേ, ഭയങ്കരമായി കാറ്റും വീശുന്നുണ്ട്, ഇതുള്ളതുകൊണ്ട് വിറയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ലൊരു എക്സ്പീരിയൻസ് ആണ് ഇവിടെ വന്ന് ഇങ്ങനെയൊക്കെ കാഴ്ചകൾ കാണാനും കയറി വരാനൊക്കെ ആയിട്ട്.
നമ്മൾ അവിടെ നിന്ന് നോക്കിയപ്പോൾ ആ കണ്ട കുന്നില്ല, അതിപ്പോൾ മൂ മൂടപ്പെട്ടിട്ടുണ്ട്. പാതി ഇപ്പോൾ തെളിഞ്ഞു ഇരുഭാഗം. അപ്പോഴത്തേക്കും മേൽഭാഗമൊക്കെ ഇങ്ങനെ മൂടായിട്ടുണ്ട്. മെയിനായിട്ട് മെയിനായിട്ട് നമ്മൾ ഇവിടം വരെ കയറി വരുമ്പോൾ ഒരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത് താഴെ നിന്ന് ആ ഒരു റോഡ് സൈഡിൽ നിന്ന് നമ്മൾ കയറി വരുമ്പോൾ ഈ ചെറിയ കല്ലൊക്കെ കിടക്കുന്ന കൂടി കിടക്കുന്ന വഴികളാണ്. ആ ഒരു വഴി കയറി വരുന്ന ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. ഇവിടെ എത്തിക്കഴിയുമ്പോൾ ഒരു അടിപൊളി എക്സ്പീരിയൻസ് തന്നെയാണ് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ ഇരിക്കാനും. ഇവിടെ ഉണ്ടോ പാറനിരയുണ്ടോ, ഇവിടെ ഇരുന്ന് കൂട്ടുകാരൊക്കെ ചേർന്ന് ഇങ്ങനെ വർത്തമാനം പറയാനും നല്ലൊരു അടിപൊളി വൈബ് സ്ഥലം തന്നെയാണ് കാറ്റാടി. തിരിച്ച് ഇറങ്ങി പോകുമ്പോൾ നല്ല ഇറക്കമാണ്, സേഫ്റ്റി ആയിട്ട്. ഇപ്പം വെട്ടം മറയുന്നതിന് മുമ്പ് ഇറങ്ങി പോകാനുള്ള ഒരു ഉദ്ദേശമുണ്ട്. ഇപ്പം സമയം ഒരു അഞ്ച് മണി അഞ്ചരയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടുത്തെ ലൊക്കേഷൻ ഒന്നും പറയാനില്ല, അടിപൊളി. തൊടുപുഴയിൽ നിന്ന് ഒരു ഒന്നര ആയപ്പോൾ ഇറങ്ങിയതാണ്. ഇവിടെയൊക്കെ എത്തിയപ്പോൾ ഒരു നാലരയൊക്കെ സമയം കഴിഞ്ഞായിരുന്നു. ഉണ്ടോ സുഹൃത്തുക്കളെ, ഇവിടുന്ന് ഇങ്ങനെ കമ്പി ഇങ്ങനെ തിരിച്ച് പിടിച്ചുകൊണ്ട് സേഫ്റ്റി ഉണ്ട്. ഇവിടുന്ന് താഴത്തോട്ട് നോക്കുമ്പോൾ ഒക്കെയാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടേക്ക് ഇങ്ങനെ മരങ്ങളാണ്, ഒരു സൈസ് മരം, എൻ്റെ പേരെന്നാണെന്ന് അറിയില്ല. ഒരു ഭാഗം മൊത്തമാണ് ഇവിടെ. അത്യാവശ്യം നല്ല രീതിയിൽ കാറ്റും വീശുന്നുണ്ട്. ഉയർന്ന പ്രദേശമായതുകൊണ്ട് കൈ വറയ്ക്കുന്നുണ്ട് തണുപ്പ് കാരണം, അതാണ് ക്യാമറ കുലുങ്ങുന്നത്. സുഹൃത്തുക്കളെ, അപ്പോൾ ഇവിടെ ഇങ്ങനെ കാഴ്ചയും കണ്ട് കുറച്ച് നേരം ഇങ്ങനെ ഞാൻ ഇരിക്കുമായിരുന്നേ. ഇപ്പോൾ ഫോണിനകത്ത് ഫോണിനകത്ത് കുറച്ച് മെസ്സേജ് ടെസ്റ്റൊക്കെ ചെയ്യാൻ വേണ്ടി നോക്കിയപ്പോൾ ഇവിടെ സിമ്മിൻ്റെ സിഗ്നൽ കാണിക്കുന്നില്ല, ഒരു കട്ട പോലും ഇല്ല. ടവറിനേക്കാളും ഉയർന്ന പ്രദേശമാണല്ലോ നമ്മളിപ്പോൾ നിൽക്കുന്നത്, കാറ്റാടിക്കട കടവ് വ്യൂ പോയിൻറ്റ്. ഇത്രയും വൈഡായിട്ടുള്ളൊരു ഭാഗത്ത് യാത്ര ചെയ്ത് വന്നിട്ട് ഇവിടെ കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കും, സ്ഥലങ്ങളൊക്കെ കണ്ട് സ്പെൻഡ് ചെയ്യുന്നതിൻ്റെ ഒരു സുഖം വേറെ അല്ലേ. ഞാൻ കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കുമായിരുന്നു ഇവിടെ, കാറ്റും അങ്ങനെ കൊണ്ട് അടിപൊളി ഒരു ഫീലിംഗ് ആണ് ഇവിടെ വന്ന് ഇങ്ങനെ ഇരിക്കുമ്പോൾ. ഇപ്പം സമയം ഒരു അഞ്ച് മണിയൊക്കെ കഴിഞ്ഞു, അഞ്ചരയൊക്കെ. നല്ല കാറ്റുണ്ടോ, ഒരു രക്ഷയില്ലാത്ത കാറ്റ്. ഞാനിപ്പോൾ ഇരിക്കുന്നതിൻ്റെ ഈ തൊട്ടിപ്പുറമുള്ള ഈ പുല്ല് കണ്ടോ, അതേ നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവില്ലേ. ഏകദേശം ഒരു അരമണിക്കൂർ മേളിൽ ഇവിടെ നിന്ന് കാഴ്ചകളൊക്കെ ഇങ്ങനെ ആസ്വദിക്കുകയായിരുന്നു. സൂര്യാസ്തമയം അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കരമായിട്ടും തണുപ്പാണ്, മൂടലാണ്, മഞ്ഞ്. സൂര്യാസ്തമയം അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. സമയം നോക്കിയപ്പോൾ ആറു മണി കഴിഞ്ഞിട്ടുണ്ട്. അന്തരീക്ഷമൊക്കെ മൂടി തുടങ്ങി ശരിക്കും ഇതിലോട്ട് അടുക്കുമ്പോൾ. ഇവിടെ പയ്യെ ഇവിടുന്ന് ഇനി പയ്യെ യാത്ര തിരിക്കാമെന്ന ഉദ്ദേശത്തിലാണ്. സമയം ഇപ്പം ആറു മണി കഴിഞ്ഞിട്ടില്ലേ.
സുഹൃത്തുക്കളെ, അപ്പോൾ കുറേ നേരം ഇവിടെ ഇങ്ങനെ കാഴ്ചയൊക്കെ കണ്ട് കുറച്ച് നേരം ഇങ്ങനെ നിൽക്കുമായിരുന്നു. അപ്പം സൂര്യാസ്തമയം എല്ലാം കഴിഞ്ഞുകൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്. കാഴ്ച കണ്ടിരുന്നു. ഇവിടെയുള്ള പ്രദേശത്തെ ഏറ്റവും ഉയരം കൂടിയൊരു ഭാഗമാണ് ഈ ഒരു പോയിന്റ്, കാറ്റാടിക്കടവ് വ്യൂ പോയിന്റ് എന്ന് ഉദ്ദേശിക്കുന്നത്. ഈ ഈ നിൽക്കുന്നൊരു പോർഷൻ്റെ ഇവിടെ നിന്ന് നോക്കുമ്പോൾ ചുറ്റുപാട് കാണുന്ന ഒരു പോർഷനാണ് പറയുന്നത് കാറ്റാടിക്കടവ് വ്യൂ പോയിന്റ്. അപ്പം മുമ്പ് വർഷങ്ങളിൽ, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ഇവിടെ ഒരു മഴയൊക്കെ ഉള്ള സമയത്ത്, നല്ല മഴ നല്ല ഇടിവെട്ടൊക്കെ ഉള്ള സമയത്ത് ഒരു സുഹൃത്തിങ്ങനെ സന്ദർശകരിങ്ങനെ വന്നു. ആ വരുന്ന കൂട്ടത്തിൽ ഒരാൾ ഇവിടെ കാഴ്ചയൊക്കെ കണ്ട ആ മഴയത്ത് ആസ്വദിച്ചിങ്ങനെ സമയത്ത് ഇടി വെട്ടിയപ്പോൾ ആൾക്ക് സ്പോട്ടിൽ മരിക്കുകയും ചെയ്തെന്നൊക്കെയാണ് പറയുന്നത്. പറഞ്ഞു കേട്ടത്. വന്ന വഴിക്ക് ചേട്ടൻ പറഞ്ഞു, സംസാരിച്ചപ്പോൾ ആ ചേട്ടൻ പറഞ്ഞതാണ് ഇന്ന പോലെ സംഭവിച്ചതാണ്. രക്ഷയില്ല, ഇവിടെ ഇന്ന് ഭയങ്കരമായിട്ട് തണുത്ത് വിറയ്ക്കാൻ തുടങ്ങി. അപ്പോൾ ഇവിടുന്ന് ഇനി യാത്ര ഇരിക്കുകയാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, മറ്റൊരു യാത്ര മറ്റൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും ടാറ്റാ. ഒന്ന് പോവുകയാണ്. രക്ഷയില്ല, തണുത്തിട്ട് മേലെ അത് കൈ വിറച്ച് ഒരു പരുവായിട്ടുണ്ട്. ചോര ഓടുന്നുണ്ടോന്ന് അറിയുന്നില്ല, തൊടുന്നതൊന്നും അറിയുന്നില്ല കേട്ടോ. അന്തരീക്ഷം അങ്ങനെയാണ് ഇവിടുത്തെ. മഴക്കാലമാണ് ഒന്നാമത്. അപ്പോൾ പിന്നെ ഇന്നൊരു ബുധനാഴ്ച ദിവസമാണ്, അതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ ആൾക്കാർ വളരെ കുറവായിരുന്നു ഞാൻ വന്ന സമയത്തൊക്കെ. മഴയും കൂടി ആയതുകൊണ്ടായിരിക്കും, പ്രവർത്തന ദിവസവും മഴയും കൂടെ ആയതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ ഇങ്ങോട്ട് ആൾക്കാർ ഞാൻ വന്നപ്പം കാണാൻ സാധിക്കാത്തത്. ഒരു പക്ഷേ ചുറ്റുപാടുകൾ ഇങ്ങനെ മരങ്ങളാണ്. ഈ ഒരു ടൈപ്പ് മരമാണ് കൂടുതലും ഇങ്ങോട്ടുള്ളത്, ഈ സൈസ് ഇലകളിൽ. എന്താണെന്നറിയില്ല, പേരൊന്നും അറിയില്ല. അറിയാവുന്നവർ കമൻറ്റിലൊന്ന് ഇട്ടേരെ. അപ്പോൾ ഇതെല്ലാം പരിസരമെല്ലാം കണ്ടു, ഇഷ്ടപ്പെട്ടു. ഇവിടുന്ന് യാത്ര തിരിക്കുകയാണ്. ഇപ്പം നമ്മൾ വന്ന വഴിയെ തന്നെ ഇനി ഇറങ്ങിപ്പോവുകയാണ്. മൊത്തം മൂടലായിട്ടുണ്ട്, സന്ധ്യയോട് അടുക്കുകയല്ലേ.